ഒരുവനെ അശുദ്ധനാക്കുന്നത് അവന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കി നമുക്കറിയാം, ഒരാളുടെ പേരിന്, സൽപ്പേരിന് കളങ്കം ചാർത്തുന്നത്, നമ്മളവരുടെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് അവന്റെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്നത്, അല്ലെ ഒരുവൻ ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് പലരുടെ മുമ്പിൽ നമ്മൾ എടുത്തു പറയുമ്പോൾ അവന്റെ ഈ സമൂഹത്തിലുള്ള സൽപ്പേര് കളങ്കപ്പെടുകയാണ്. അപ്പൊ ഒരുവനെ ഇല്ലാതാക്കുവാനായിട്ട്, ഒരുവന്റെ പ്രവൃത്തികളെ നശിപ്പിച്ചു കളയുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടൊക്കെ സാധിക്കുമെന്നുള്ളത് നമ്മൾ ഓർക്കുന്നതല്ല. അതാണോ നമുക്ക് ചേരുന്നത്? അത് ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതാണ്. നന്മ ചെയ്യുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ പറ്റുന്നത്, ഒരു തരം നന്മയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ അത് ദൈവം അളന്നു വെക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത് മുതൽക്കൂട്ടായിട്ടും നന്മയായിട്ട് ദൈവം അനുഗ്രഹമായിട്ടൊക്കെ ചൊരിഞ്ഞു തരാനായിട്ട് ദൈവത്തിന് സാധിക്കും. വീണ്ടും മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ നമ്മളിങ്ങനെ വായിക്കും. എന്താണ് ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം മർക്കോസ് സുവിശേഷം തന്നെ തരുന്നുണ്ട്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. ഞാൻ ആദ്യം പറഞ്ഞ കഥയൊന്ന് ചേർത്ത് വെച്ച് വായിച്ചു നോക്കി. പുറമോടികൾ കൊണ്ടോ അലങ്കാരങ്ങൾ കൊണ്ടോ മനുഷ്യന് മറ്റുള്ളവരുടെ മുമ്പിൽ ഖ്യാതി നേടുവാനായിട്ട് സാധിക്കും. അങ്ങനെ നേടുന്നുണ്ടെങ്കിൽ തന്നെ അത് നൈമിഷികമാണ്. അതൊക്കെ ഒരു മഴയത്തോ കാറ്റിലൊക്കെ ഒലിച്ചു പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന നന്മ അതെക്കാലവും നിലനിൽക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുക. ഒരുവൻ മനുഷ്യന്റെ ഉള്ളിൽ നിന്നാണ് നന്മയാണോ തിന്മയാണോ പുറപ്പെടുന്നത് നമുക്ക് അവന്റെ പ്രവൃത്തികളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എല്ലാവിധത്തിലുള്ള ദുരാഗ്രഹങ്ങളും അസൂയയും വഞ്ചനയും കോപവും ഒക്കെ അവന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അതവനെ അശുദ്ധനാക്കുന്നു. അപ്പൊ ഹൃദയം വിശുദ്ധമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ദേവാലയത്തിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ സജീവനായ ദൈവത്തിന്റെ മുമ്പിൽ സക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ മുമ്പിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളൊന്ന് വിശുദ്ധമാക്കണമേ നമുക്കുള്ള ഒരു എളിയ പ്രാർത്ഥന നടത്തിയാൽ അത് ഏറ്റവും ശ്രേയസ്കരമായിരിക്കും. കാരണം നമ്മളെ തന്നെ ദൈവത്തിന് മുമ്പിലേക്ക് ഒന്ന് ഇറക്കി വെച്ചുകൊണ്ട് ബലഹീനരും പാപികളുമായിട്ടുള്ള നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ ഇറക്കി വെക്കുക. നിങ്ങൾ ഒരുപക്ഷെ പലരും കുമ്പസാരം എന്നൊരു കൂദാശ സ്വീകരിച്ചിട്ടായിരിക്കും ഈ ദേവാലയത്തിലായിരിക്കുന്നത്. ഏറ്റവും വിശുദ്ധിയോടുകൂടെ നിർമ്മലതയോടുകൂടെ ഈ വിശുദ്ധ ബലിയിൽ പങ്കുചേരുവാൻ, ഈശോയെ സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. അങ്ങനെ സ്വീകരിക്കുമ്പോഴാണ് ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് വസിക്കുകയും നമുക്ക് വേണ്ട അനുഗ്രഹങ്ങളെ പ്രദാനം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. കാരണം ഈശോ വിശുദ്ധമായ സ്ഥലത്താണ് വസിക്കുന്നത്.
ഉള്ളിൽ എല്ലാത്തരം തിന്മകളും നിറച്ചുകൊണ്ട് നമുക്ക് ഈശോയെ പ്രീതിപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ ചെരുപ്പുകളൊക്കെ അഴിച്ച് ദേവാലയത്തിന് വെളിയിൽ വെച്ചിട്ട് ഈ ദേവാലയത്തിനകത്തേക്ക് കയറിയിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ചെരുപ്പഴിച്ച് പുറത്ത് വയ്ക്കുക? അത് പലയിടങ്ങളിൽ അഴുക്ക് സ്ഥലങ്ങളിലൊക്കെ ചവിട്ടി വന്നതുകൊണ്ടാണ്. ഈ ദേവാലയം എന്ന് പറയുന്നത് ഈ ഒരു കോൺസെപ്റ്റ് വിശുദ്ധമാണ്. അങ്ങനെ വിശുദ്ധമായ ആലയത്തിൽ ഞാൻ പലയിടത്ത് നടന്ന് ചെളി പുരണ്ട എൻ്റെ പാദരക്ഷകളൊക്കെ അഴിച്ച് ഞാൻ വെളിയിൽ വെച്ച് ഈ ദേവാലയത്തിലേക്ക് ഇറങ്ങുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉള്ള് എത്രത്തോളം അഴുക്ക് നിറഞ്ഞതാണ്. വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു വെക്കുന്നുണ്ട്, നീ ബലിയർപ്പിക്കാൻ ബലിപീഠത്തിന് മുമ്പിൽ കാഴ്ചവസ്തുക്കളുമായിട്ട് വരുമ്പോൾ നിനക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെന്ന് ഓർക്കുന്ന പക്ഷം നീ ബലിപീഠത്തിന് മുമ്പിൽ കാഴ്ചവസ്തുക്കൾ വെച്ചിട്ട് ആദ്യം അവനുമായി രമ്യതപ്പെടുക, എന്നിട്ട് വന്ന് നീ ബലിയർപ്പിക്കുക. നമ്മുടെ ബലികളൊക്കെ സംപ്രീതമാകാതെ പോകുന്നത് ഉള്ളിൽ എല്ലാത്തരം തിന്മകളും നിറച്ചു വെച്ചുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ ഇവിടെ കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഉള്ളു വിശുദ്ധമാകുക, അത് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. ഉള്ളു വിശുദ്ധമാക്കിക്കൊണ്ട് നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്കൊന്ന് കടന്നു വരാം, നമുക്കൊന്ന് ബലിയർപ്പിക്കാം, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അതിന് വിലയുണ്ട്, അത് പ്രസക്തി ഉണ്ടെന്ന് തിരിച്ചറിയുക.